സാധാരണ നമ്മൾ ഇഞ്ചി നടുമ്പോൾ അതിനെ ബെഡ് വെട്ടണം, പരിപ്പ് പിടിക്കണം, ചപ്പ് വെക്കണം. ഇതൊന്നും വേണ്ട. ഇതിന് ഇത് ഞാൻ ഒരു പണിക്കാരെ കൂട്ടിയില്ല, സ്വന്തം ചെയ്ത കൃഷിയാണിത്. ഇന്ന് വളമിട്ടിട്ട് മഴയില്ലെങ്കിൽ നമുക്ക് ഈ പൈപ്പ് പിടിച്ചിട്ടായാലും നനയ്ക്കാം.
നനയ്ക്കാം. അപ്പം നമ്മളിന്ന് padavumparambum എപ്പിസോഡുമായിട്ട് മാനന്തവാടിയിലാണ്. അപ്പോൾ മാനന്തവാടിയിൽ എത്തിയപ്പോൾ നമുക്കൊരു ഓട്ടോറിക്ഷക്കാരനായ ഒരു കർഷകൻ, ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ടുള്ള ഒരു കർഷകൻ ഇവിടെ ഉണ്ടെന്ന് നമ്മളിപ്പോൾ ഇങ്ങനെ കേട്ടറിഞ്ഞു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിനെയും കൂടി കാത്തിരിക്കുകയാണ് ഇവിടെ. നമ്മളിങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ പുള്ളി മാനന്തവാടിയിലാണ് ഓട്ടോ ഓടുന്നത്. അപ്പോൾ ആ പുള്ളി നമുക്ക് ഈ വഴി വരാമെന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പുള്ളി ഇപ്പോൾ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ജിൽസൺ എന്നാണ് പുള്ളീൻ്റെ പേര് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചിലർ മാനന്തവാടിയിലൊക്കെ ആളുകൾ കണ്ടിട്ടുണ്ടാവും, ജിൽസൺ ചേട്ടൻ്റെ ഓട്ടോറിക്ഷയിൽ ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും. ജിൽസൺ ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
ആ ജിൽസൺ ചേട്ടാ, നമുക്കിന്ന് padavumparambum എപ്പിസോഡ് ഞങ്ങളിങ്ങനെ മാനന്തവാടിയിൽ വന്നപ്പം ജിൽസൺ ചേട്ടൻ ഇങ്ങനെ ഇഞ്ചി കൃഷിയൊക്കെ വ്യത്യസ്തമായിട്ട് രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ടെന്ന് കേട്ടു.
ആ ഹാ ഗ്രോ ബാഗ്. ആ ആ ആ ആ ആ
അതെ, ഗ്രോ ബാഗിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇഞ്ചി കൃഷി ഒന്ന് കണ്ടിട്ട് വന്നാലോ? വീട്ടിലേക്ക് പോകാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഞാൻ വീട്ടിൽ വീടിൻ്റെ ചുറ്റുമാണ് ഇഞ്ചി കൃഷി.
വീടിൻ്റെ ചുറ്റുമാണ് ഇഞ്ചി കൃഷി.
ആ ആ ആ മോളുണ്ട്.
ഓക്കെ, അപ്പോൾ മോളും ഉണ്ട് അല്ലേ? ആ ഓക്കെ, എന്നാൽ ഞാൻ നമുക്കെന്നാൽ ഓട്ടോയിൽ തന്നെ അങ്ങ് പോയി കളയാം.
ആ ആ ആയിക്കോട്ടെ, തീർച്ചയായും തീർച്ചയായും.
ഓക്കെ,
ആ
എന്നാ പോവാ. ജിൽസൺ ചേട്ടാ, ഇത് എത്ര കാലമായി ഈ കൃഷി തുടങ്ങിയിട്ട്?
ആ ഗ്രോ ബാഗിൻ്റെ ഗ്രോ ബാഗിൻ്റെ ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിപ്പോൾ കൃഷി തുടങ്ങാൻ തുടങ്ങിയിട്ട്.
ആ ആണല്ലേ?
ആ
ആ ഹാ ഹാ എങ്ങനെ, നല്ല ലാഭകരമാണോ?
കുഴപ്പമില്ല, അത്യാവശ്യം എന്താ പറയുക, നമുക്കെന്താ പറയുക, വലിയ കേടും കാര്യങ്ങളൊന്നും ഇല്ലാതാനും നമുക്ക് എന്താ പറയുക, നമ്മുടെ എന്താ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ആ
ആ അതെ, ഒരു ചെറിയ വരുമാനവും നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
ആ ഒരു ആ അത് തന്നെ, അതാണ് അതിൻ്റെ മെയിൻ ഇത്.
ജിൽസൺ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. എത്തി എന്ന് തന്നെ പറയാം. ഇവിടെ തന്നെ കാണുന്ന കാഴ്ച നമുക്ക് ഈ വീടിൻ്റെ രണ്ട് സൈഡിലും, നമുക്ക് ഈ വഴീൻ്റെ രണ്ട് സൈഡിൽ തന്നെ ഈ ഗ്രോ ബാഗുകൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കാണാം. അപ്പോൾ എന്തായാലും ഇനി ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് ഈ വീട്ടുമുറ്റത്ത് നിന്ന് കുറേ പകർത്താനുണ്ട്. ഇവിടെ ചുറ്റും നമ്മളിവിടെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ വീട് ചുറ്റും ഇഞ്ചിയാണ്. അതായത് സിമൻറ്റ് ചാക്കുകൾ, ഗ്രോ ബാഗ് എന്നല്ല, സിമൻറ്റ് ചാക്കുകളിൽ ഇഞ്ചി നട്ടിരിക്കുകയാണ്. ഇവിടെ പൂച്ചെടികൾക്ക് പകരം ഇഞ്ചിയാണുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി അറിയാം.
അപ്പോൾ ഇതാണ് ജിൽസൺ ചേട്ടൻ. ജിൽസൺ ചേട്ടൻ്റെ വീട്ടിലെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ജിൽസൺ ചേട്ടാ, എങ്ങനെയാണ് ഈ ഒരു ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്യാന്നുള്ളൊരു ഐഡിയ കണ്ടെത്തിയത്?
ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്യാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മുടെ സ്ഥലങ്ങളിലെല്ലാം മണ്ണെല്ലാം ഇപ്പോൾ ഇഞ്ചി നട്ടിട്ട് കേട് കൂടുതലാണ്.
അതെ അതെ,
ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ കേട് കുറവാണ്, കേടില്ല.
കേടില്ല നമുക്ക്. ആ
ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ചെയ്യുകയും ചെയ്യാം. പൂക്കൾ നടുന്ന പോലെ നമുക്ക് സമയത്തിന് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാം.
അതെ
പിന്നെ എൻ്റെ മോളാണ് മെയിനായിട്ട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ പറ്റുന്ന പോലെ എല്ലാം ചെയ്യുകയും ചെയ്യാം.
ആ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ഒരു ബാഗ് കേടായാലും നമുക്കെടുത്ത് മാറ്റാം.
അതെ അതെ,
മറ്റൊരു ഇഞ്ചിയിൽ ഒരു ബെഡ് കേടായിട്ടുണ്ടെങ്കിൽ സ്പ്രെഡിങ് ആയിട്ട് അടുത്തേലേക്ക് പോകും.
അത് പെട്ടെന്ന് പടർ. അതെ
ഇതാകുമ്പോൾ അടുത്തേലേക്ക് പോകില്ല. എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ കേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഒരു ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? നമുക്ക് എന്ത് ഇപ്പോൾ ഗ്രോ ബാഗല്ല, നമുക്ക് സിമെൻറ്റ് പാക്കറ്റുകളാണ് അല്ലേ? അതെങ്ങനെയാണ് ആ സിമെൻറ്റ് ചാക്ക് ചാക്ക് മുറിച്ച് അതിലാണ് ഇഞ്ചി നട്ടേക്കുന്നത്.
സിമെൻറ്റ് ചാക്കാണ് ഇഞ്ചി നട്ടേക്കുന്നത്.
അതെങ്ങനെയാണ് ഇഞ്ചി നടുന്നതൊക്കെ?
ഇഞ്ചി നടുന്ന അത് ജൈവവള ചാണകം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിൽ നടും.
ആ ആ
മിക്സ് ചെയ്ത് ഇട്ട് നട്ടിട്ട് അത് ഫുള്ള് നിരത്തി വെച്ചിട്ട് ഇപ്പോഴാണിത് സ്പേസ് സ്പേസ് വെച്ച് വെക്കുന്നത്.
ആ ആ ആ
നമ്മൾ ഇലയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആദ്യം നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാം ഒന്ന് നിരത്തി വെച്ച് ഫുള്ള് കർണാടക ചെയ്യുന്ന പോലെ നനച്ച് കൊടുത്തിട്ട് പിന്നെ വിളവും കാര്യങ്ങളും മുളയും കാര്യങ്ങളും ഇത്രയൊക്കെ എത്തിയിട്ട് കഴിഞ്ഞ് മൂന്ന് പാവ് നാല് പാവ് വന്നിട്ടാണ് നമ്മളിങ്ങനെ നിരത്തി വെക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ചെയ്തത് ഇതിൻ്റെ ബാക്കിലായിരുന്നു.
ആ
അവിടെ നിന്ന് ഒരു ഒരു ഇതായിട്ട് ഒരു മൊത്തം ഒരുമിച്ച് ഒരു സ്ഥലത്ത് വെച്ചിട്ട് പിന്നെയാണ് ഞാനിങ്ങനെ വെച്ച് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് മാറ്റിയതിന് അനുസരിച്ച് ഇവിടെ എനിക്ക് വിളവിനൊരു മാറ്റമുണ്ട്. ഇലയ്ക്കായാലും നല്ലൊരു സൂര്യപ്രകാശം ഗ്രോത്ത് ഉണ്ട്.
ഗ്രോത്ത് ഉണ്ട് കൂടുതലായിട്ട്. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലൊരു നല്ല വിളവ് ഉണ്ടാവും തോന്നുന്നു അല്ലേ? ഇത് ആദ്യമായിട്ടാണോ ഈ ഒരു?
ഇല്ല, ഞാൻ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുള്ളതാണ്.
അപ്പോൾ മുമ്പത്തെ ഒരു വിളവ് എങ്ങനെയുണ്ട്? നമുക്ക് സാധാ ഒരു ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഞാൻ ഞാൻ അതാ പറഞ്ഞ കൊറോണയ്ക്ക് മുമ്പ് ഒരു ഓരോ സ്ഥലങ്ങൾ ഒരേക്കർ രണ്ടേക്കർ അങ്ങനെ എടുത്തുകൊണ്ടിരുന്നായിരുന്നു.
സാധാ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ടോ? ആ ചെയ്തിരുന്നു.
അങ്ങനെ ഇഞ്ചി വിത്തും കാര്യങ്ങളൊക്കെ പോയി.
ആ ഉം ഉം
വൈഫ് ഹൗസ് ഗുജറാത്തിലായിരുന്നു. അങ്ങനെ കൊറോണ സമയത്ത് അങ്ങനെ അവിടെ നിന്നപ്പോൾ അവിടെ കൊറോണ സമയത്ത് അവിടെ ഞാനവിടെ സ്പെൻഡ് ആയതുകൊണ്ട് പിന്നെ എനിക്കിവിടെ ആ സമയത്താണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ എനിക്ക് വിത്തും കാര്യങ്ങളും പോയി. പിന്നെ നോക്കുമ്പോൾ കേട് കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇത് വെച്ച് ഞാൻ നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും സുഖം എനിക്ക്.
അതെ.
എൻ്റെ കൊച്ചിനും നമുക്ക് എല്ലാ കാര്യം ചെയ്യാനുള്ളൊരു
നമുക്ക് മുമ്പ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഈ ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷിയും മറ്റേ ഇഞ്ചി കൃഷിയാണെങ്കിൽ?
എങ്ങനെ
നമ്മളിപ്പോൾ നോർമൽ ഒരു തോട്ടത്തിൽ ഇഞ്ചി ഇഞ്ചി നടുന്നതും ഗ്രോ ബാഗിലും.
ഇഞ്ചി ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു പറമ്പിലായാൽ നമ്മൾ എന്നും പോയി നോക്കൂല.
ആ
ഇതാകുമ്പോൾ നമ്മൾ കണ്ണ് തുറന്ന് നോക്കുന്ന നമ്മുടെ കണ്ണ് എന്താ പറയുന്നത്, വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മുറ്റത്ത് ഇതാണ് കാണുന്നത്.
അതെ അതെ. ഇവിടെ ശരിക്കും ചെടികൾക്ക് പകരം ഇഞ്ചിയാണല്ലേ?
ഇഞ്ചിയാണ്. അതാണ് ഒരിത്. പിന്നെ ഒരു വെറൈറ്റി നമുക്ക് ആകർഷണീയതയാണ് താനും.
അതെ അതെ അതെ. അപ്പോൾ എന്നാ
മറ്റേ നമ്മൾ പറമ്പിലാകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം പോയി നോക്കിയില്ലെങ്കിൽ നമുക്കെന്താ പറയുക, നമുക്കൊരു മനസ്സൊരു ഇതാണ്. ഇതിപ്പോൾ നമ്മൾ വാതിൽ തുറന്ന് നമ്മളെല്ലാം കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യാലോ.
അതെ അതെ.
പിന്നെ എന്നെ പറ്റുന്ന പോലെ എനിക്ക് കൊച്ചിനും പറ്റുന്ന പോലെ പണിയും കാര്യങ്ങളും എടുക്കുക.
അപ്പോൾ ഇത് എത്രയുണ്ട് നമുക്ക്? എത്ര പാക്കറ്റ് ഉണ്ട്?
ഇത് ഇരുന്നൂറ് പാക്കറ്റ്.
ഇരുന്നൂറ്. നമ്മൾ എങ്ങനെയാണ് ഇത് കണ്ടെത്തിയതും കാര്യങ്ങളൊക്കെ? നമുക്ക് ഇപ്പോൾ ഈ ഇരുന്നൂറ് ചാക്ക് സിമെൻറ്റ് ചാക്ക് അത് കണ്ടെത്തണം, അതിൽ കൃഷി തുടങ്ങണം, അതൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു?
ആ ഇരുന്നൂറ് ചാക്ക് നമ്മുടെ ഒരു കസിൻസ് ഉണ്ടായിരുന്നു, അവൻ കോൺട്രാക്ടറായിരുന്നു.
ആ ആ ഉം.
അവൻ്റെ കെയർ ഓഫിൽ അവിടെ പോയിട്ട് ഒരു ഇരുന്നൂറ് ചാക്ക് കളക്ട് ചെയ്തു.
ഉം.
കളക്ട് ചെയ്ത് ആദ്യത്തെ സമയത്ത് ഭയങ്കര വർക്ക് പണിയാണ്. നമ്മൾ മണ്ണൊക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് ചാണകം മിക്സ് ചെയ്ത് എല്ലാം എടുത്ത് മിക്സ് ചെയ്തിട്ട് നടലൊരു ഭയങ്കര പണിയാണ്.
ആ ഉം, ഉം.
നമ്മുടെ നടുവിന് പണി ചെയ്യും.
ആഹാ. അതെ.
ഇത് ഞാൻ ഒരു പണിക്കാരെ കൂട്ടിയില്ല, സ്വന്തം ചെയ്ത കൃഷിയാണിത്.
ഉം, ഉം, ഉം.
ഒരാളെയും ആശ്രയിച്ച് ഞാനും മോളും എന്നെ മോളാണ് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഒരു വിത്ത് വെച്ച് തന്ന ഇഞ്ചിയിൽ ഒരു ആദ്യത്തെ ചാക്കിൽ.
അതെ അതെ. അതെ അതെ.
അവളാണ് എനിക്ക് ഏറ്റവും നല്ല ഹെൽ ഹെൽപ്പിങ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതാ പറഞ്ഞത്, ആദ്യത്തെ ഇതിൽ ഭയങ്കര റിസ്ക് ഉണ്ട്. പിന്നെ ഇങ്ങനെ കൊണ്ടുവയ്ക്കൽ ഇങ്ങനെ കാണുമ്പോൾ രസമാണ്. നമ്മൾ സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട് എടുത്ത് വയ്ക്കാൻ ഭയങ്കര ഭാരമുള്ള പണി.
അതെ അതെ അതെ. അത് ആ ഒരു ജോലി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആണ്.
പിന്നെ നമ്മൾ ഫ്രീ ആണ്, പിന്നെ ഫ്രീ ആണ്.
അപ്പോൾ ഇതിൻ്റെ കളപറിക്കലും ആ, വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ.
ഇതിന് കള കുറവായിരിക്കും.
ആ, അത് ഏറ്റവും വലിയ പോയിന്റ് ആണല്ലേ?
വളം
കാരണം സാധാരണ നമ്മൾ തോട്ടങ്ങളിൽ നട്ട് കഴിഞ്ഞാൽ
സാധാരണ നമ്മൾ ഇഞ്ചി നടുമ്പോൾ അതിനെ ബെഡ് വെട്ടണം, വരിപ്പ് പിടിക്കണം, ചപ്പ് വെക്കണം. ഇതൊന്നും വേണ്ട. ഇതിന് എന്താണ് ബെഡ് വെട്ടണ്ട, വരിപ്പ് പിടിക്കണ്ട, ഇതങ്ങനത്തെ സംഭവമൊന്നുമില്ല.
ഉം, ഉം.
ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്നതിൻ്റെ ഒരു വിഷയമുള്ളൂ.
ഉം, ഉം.
ഇച്ചിരി പ്രയാസമായിട്ടുള്ള പണി അതുള്ളൂ.
അതേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയാണെങ്കിൽ പോലും ഇതിപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു കൃഷി ചെയ്തിട്ട് നമ്മൾ വീട്ടിലാ വീട്ടാവശ്യത്തിന് മാ- മാത്രമാണോ അത് പുറത്തേക്ക് കൊടുക്കുന്നുണ്ടോ? കൊടുത്തിട്ടുണ്ടോ?
ഇത് ഞാനൊരു പുറത്തേക്ക് അങ്ങനെ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതായാലും നമുക്ക് അടുത്ത പ്രാവശ്യം ഇച്ചിരി കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ.
നമ്മുടെ ആ അതെ അതെ അതെ.
ആ ആ നമുക്ക് എടുത്ത് വയ്ക്കാൻ പറ്റുമോ?
നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. ഉം, ചുക്കായിട്ടാണെങ്കിലും.
ചുക്കായിട്ടും.
ആ ആ, ആ. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് ജൈവവളം മാത്രമാണോ ഉപയോഗിക്കുന്നത്? ഇതിൻ്റെ തോ- അതായത് സ്റ്റാർട്ടിങ് മുതൽ നമുക്ക് വളപ്രയോഗം സാധാരണ നമുക്ക് തോട്ടങ്ങളിൽ ചെയ്യുന്ന പോലെയാണോ വളപ്രയോഗം ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ്ങിൽ ചാണകം, പിന്നെ രാസവളം അങ്ങനെ ഇട്ടിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വളം, പിന്നെ മരുന്ന് കാര്യങ്ങൾ.
ഉം. ആ. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ വളപ്രയോഗം കാര്യങ്ങളും സാധാരണ രീതിയിൽ തന്നെയാണ്. അത് ഇഞ്ചി കൃഷി നമുക്ക് വളപ്രയോഗം പല സമയങ്ങളിലായിട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്രോ ബാഗിൽ വെക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു മെച്ചം കിട്ടുക?
ഇത് വളപ്രയോഗമൊക്കെ എല്ലാം സെയിം തന്നെയാണ്.
ആ
സാധാ കൃഷി ചെയ്യുന്ന പോലെ തന്നെ സെയിമായിട്ട് വളവും കാര്യങ്ങളും മരുന്നും.
അതെ. ഉം.
ഇത് പ്രത്യേകം ഈ ഗ്രോ ബാഗ് ആകുമ്പോൾ മറ്റേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴു കുറവായിരിക്കും.
ആ.
ഇത് ഗ്രോ ബാഗിലിരിക്കുമ്പോൾ പുഴുക്കൾ കൂടുതലായിരിക്കും.
ഉം, ഉം.
മാസത്തിൽ രണ്ട് പ്രാവശ്യം പുഴുവിൻ്റെ മരുന്നടിച്ചു കൊടുക്കണം.
ഉം.
അങ്ങനത്തെ മറ്റേത് കണ്ടിന്യൂ ചെയ്യുന്ന പോലെ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണം.
കണ്ടിന്യൂ ചെയ്യണം. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഒരു മണ്ണെടുക്കുക എന്നുള്ളതൊരു പ്രത്യേകതയാണ്. കാരണം നമുക്ക് മണ്ണാണ് ഇതിൻ്റെ ഇഞ്ചിക്ക് കേട് വരുന്നതും ഭാവിയിലേക്ക് കേട് വരുന്നതും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് സെലക്ട് ചെയ്യുക?
മണ്ണ് നമ്മൾ കേടില്ലാത്തടത്ത് നിന്ന് വേനക്ക് കൊത്തി പൊടിച്ച് എടുത്ത് നല്ല ഉണക്കിയെടുത്ത് മണ്ണായിരിക്കും വേനൽക്കാലത്ത് കൊത്തി പൊടിച്ചെടുത്തിട്ട് അത് നിറ നിറയ്ക്കും, എന്നിട്ട് നടും.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ രണ്ടാമത് കുറച്ച് മഴേൻ്റെ നല്ല ടൈറ്റ് വരുന്ന സമയത്ത് നമ്മളിത് ഈ ഇഞ്ചി പൊന്തി വരുമ്പോൾ നമ്മൾ അന്നേരം മണ്ണുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നനഞ്ഞിരിക്കുന്ന മണ്ണായിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ ചാക്കിൽ വേറെ നനയാണ്ട് വേനൽക്കാലത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് കൊട്ടയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഈ രണ്ട് പിടുത്തം വെച്ച് ഇട്ടിട്ടിട്ട് കൊടുക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളെന്താ പറഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള നനയാത്ത മണ്ണായിരിക്കും. നനഞ്ഞ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഈ മണ്ണിട്ട് കൊടുക്കുമ്പോഴാണ് ഇഞ്ചി മേലേക്ക് പൊട്ടി പൊട്ടി വരുള്ളൂ.
ആ.
അപ്പോൾ ഈ നനഞ്ഞ മണ്ണ് നമ്മൾ ഉപയോഗിക്കരുത്. അപ്പോൾ വേനൽക്ക് തന്നെ ആ മണ്ണ് തന്നെ നമ്മൾ ചാക്കിൽ നനയാത്ത സ്ഥലത്തെടുത്ത് വെച്ച് ചെയ്യും.
ശരി. നമുക്കിപ്പോൾ ഇഞ്ചി ഈ ഒരു ഗ്രോ ബാഗിൽ കൃഷി ചെയ്ത് ഒരു ഗ്രോ ബാഗിൽ നമുക്ക് എത്ര കിലോ ഇഞ്ചി പറിക്കാൻ പറ്റും?
സുമാർ ഒരു അഞ്ച് കിലോ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അഞ്ച് കിലോ വരെയാണ് കിട്ടിയിട്ടുള്ളത്.
എനിക്ക് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം, ഉം.
ഈ വർഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും, എന്തായാലും കിട്ടും.
കിട്ടേണ്ട ഈ ഒരു വളർച്ച ഗ്രോത്ത് കണ്ടിട്ട്
കഴിഞ്ഞ പ്രാവശ്യം എന്തായാലും കണ്ടിന്യൂ ആയിട്ട് അഞ്ച് കിലോ വെച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അഞ്ച് കിലോ വെച്ച് ഓരോ കവറിൽ നിന്നും കിട്ടും. അത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇപ്പോൾ ഈ പ്രാവശ്യം കവർ കൂട്ടിയിട്ടുണ്ടോ? എണ്ണം കൂട്ടിയിട്ടുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് താഴെയായിരുന്നു.
ആ.
അപ്പോൾ ഈ പ്രാവശ്യമാണ് പബ്ലിസിറ്റി കിട്ടിയത്, ഈ പ്രാവശ്യമായിരുന്നു.
അതെ അതെ.
നമ്മൾ താഴെ വീട് ഇപ്പോൾ കയറി കൂടിയിട്ട് അഞ്ചാറ് മാസമായല്ലോ.
ആ ഹാ ഹാ.
അപ്പോൾ ഇങ്ങനെ ഒരു പബ്ലിസിറ്റി കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും വന്നിങ്ങനെ ചോദിക്കാൻ വന്നത്.
ഉം, ഉം, ഉം. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഇതിനെ നമുക്കെങ്ങനെ മാർഗനിർദ്ദേശങ്ങൾ നൽകാനോ അങ്ങനെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി കൊണ്ടോ അതോ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ളൊരു ഇതിലാണോ ഈ ഒരു ഇഞ്ചി കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നമുക്കിപ്പോൾ കൃഷിഭവനോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു കൂട്ടുകാരോ അങ്ങനെ എന്തെങ്കിലും ഒരു നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ടോ നമുക്ക് വളപ്രയോഗത്തിനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നിർദ്ദേശം എൻ്റെ സാഹചര്യം ഇപ്പോൾ ഇതാണ്.
ആ.
ഇഞ്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. ഇഞ്ചി നമ്മുടെ രക്ഷ അതായിരുന്നു. അപ്പോൾ സാഹചര്യം ഞാനും കൊച്ചും തന്നെ ഉള്ളൂ.
ഉം, ഉം.
അതുകൊണ്ട് ഇപ്പോൾ ഈ വൈഫ് ഖത്തറിൽ, അപ്പോൾ ഞാനും കൊച്ചും തന്നെ ഉള്ളൂ.
വൈഫ്? ആ, ഖത്തറിൽ.
മോളാണ് മെയിനായിട്ട് ഹെൽപ്പിങ് കാര്യങ്ങളും.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തെ എല്ലാ കാര്യങ്ങളും പോലെ നമുക്ക് ചെയ്യാം.
അതെ അതെ, നമുക്ക് ചെയ്യാം. അപ്പോൾ എന്താ ജിൽസൺ ചേട്ടൻ ശരിക്കും എന്താ ചെയ്യുന്നത്? നമുക്ക് ജിൽസൺ ചേട്ടൻ മാനന്തവാടിയിൽ ആ ഓട്ടോ ഓടിക്കുന്ന ഒരു വരുമാനമാണ്.
ഓട്ടോ ഓടിക്കാന്ന് മാനന്തവാടി ഓട്ടോറിക്ഷ ഓടിക്കുന്നു. ഉം ഉം ഉം.
അപ്പോൾ ഓട്ടോ തൊഴിലാളിയായിട്ടുള്ളൊരു ഇഞ്ചി കർഷകൻ കൂടിയാണ്.
ഇഞ്ചി കർഷകനും കൂടിയാണ്. തീർച്ചയായും തീർച്ചയായും.
അതെ അതെ.
ഉം.
അപ്പോൾ പണ്ട് എങ്ങനെയായിരുന്നു നമുക്ക് ഇഞ്ചി കൃഷി ഒരുപാട് ചെയ്തിരുന്നോ?
ഏഹ് പണ്ട് ഇത് കൊറോണയ്ക്ക് മുമ്പ് ഞാൻ ഓരോ സ്ഥലങ്ങൾ പാട്ടെടുത്ത് ഓരോ ഏക്കർ രണ്ട് wayanad ടിൽ തന്നെ ഓരോ സ്ഥലങ്ങൾ പാട്ടെടുത്ത് ചെയ്തുകൊണ്ടിരുന്നു.
ഉം. wayanad ടിൽ തന്നെയാണോ? ആ. ഉം.
പക്ഷേ ഇപ്പോഴത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യം കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഭയങ്കരമായിട്ട് കേടാണ്.
അതെ അതെ.
അതുകൊണ്ട് അങ്ങനെ നിർത്തി. പിന്നെ സാഹചര്യം കൊണ്ടാണ് മെയിനായിട്ട് ഇതിലേക്ക് വരാൻ കാരണം.
ഉം ഉം ഉം.
നമ്മുടെ ഒരു എൻ്റെ ഒരു മെയിനൊരു ആഗ്രഹം ഇഞ്ചി കൃഷിയായിരുന്നു.
ഉം.
അപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ.
ഇപ്പോൾ മുളക് വിട്ട് കർണാടകയിലും പോയി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ടെന്ന് പറഞ്ഞ പോലെ.
അതെ അതെ.
ഉം.
നമുക്കിപ്പോൾ ഈ ഒരു ഇഞ്ചി കൃഷി മുന്നോട്ട് നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ, അതായത് ചെറിയ കവറുകളിലാണെങ്കിൽ പോലും വീട്ടുമുറ്റത്ത് ഇഞ്ചി കൃഷി ചെയ്യാം എന്നുള്ളൊരു പാഠമാണല്ലോ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
ഉം ഉം.
അപ്പോൾ നമുക്ക് വീട്ടമ്മമാരോടാണെങ്കിൽ പോലും നല്ലൊരു മെസ്സേജാണ്, അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് വീട്ടുമുറ്റത്ത് ഇഞ്ചി കൃഷി ചെയ്യാൻ.
ഉം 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 ഉം.
എന്താ നമുക്ക് നമ്മളെ ഒരു പുതുതലമുറേനാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ ചെറിയ സ്ഥലങ്ങൾ, സ്പേസ് സ്ഥലമില്ലാത്തവരോടാണെങ്കിൽ പോലും ഈ ഇഞ്ചി കൃഷി എങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്?
ഉം. ഈ ഇഞ്ചി കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കുറേ പേരാണല്ലോ ടെറസിൻ്റെ മേലെ ചെയ്യുന്നുണ്ട്.
ആ
വീട്ടിൽ അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളവനായാലും മെയിനായിട്ട് ചെയ്യുന്ന കൃഷി ഇതാണ്. ഈ സ്ഥലം കൂടുതലുള്ളവൻ എന്ത് ചെയ്യുക, മണ്ണിൽ നടുന്നു.
അതെ
ഇത് ടെറസിൽ കൃഷി ചെയ്യുന്നവരുണ്ട്, പച്ചക്കറി ആയാലും ചെയ്യുന്നവരുണ്ട് ഗ്രോ ബാഗിൽ. ഇത് പിന്നെ സിമെൻറ്റ് നമുക്ക് വലിയ പൈസ വരുന്നില്ല. സിമെൻറ്റ് ചാക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, നമുക്ക് വലിയ ഗ്രോ മറ്റേ
അതെ. ഗ്രോ ബാഗിൻ്റെ ആ വലിയൊരു വില നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതെ അതെ.
ഇത് സിമെൻറ്റ് ചാക്കാണ്.
നല്ല മണ്ണ് കണ്ടെത്തിയാൽ മതി.
ഉം, ആ, മണ്ണ് കണ്ട് കണ്ടെത്തിയാലും മതി.
ഉം. ചെറിയ വളങ്ങൾ കൊടുക്കുക.
ആ ഉം, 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 ഉം.
എന്തുകൊണ്ടും നമുക്ക് വെച്ച മെച്ചമാണ്.
ഇതാകുമ്പോൾ നമ്മുടെ ഈ സൈഡിലൊക്കെ ഇരിക്കുമ്പോൾ എന്താ നമുക്ക് സൗകര്യത്തിന് ഇപ്പോൾ ഇന്ന് വളമിട്ടോ, മഴയില്ലേ, വേനൽക്കാലത്തൊക്കെ ഒരു വളമിടും.
ആ
ഇപ്പോൾ പറമ്പിലാണെങ്കിൽ എന്താ വന്ന് വളമിട്ടോ, മഴയില്ലെങ്കിൽ ഇതാവും. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ വളമിട്ടിട്ടുണ്ടെങ്കിൽ എന്താ നനയ്ക്കണമെങ്കിൽ നമ്മൾ പൈപ്പ് ഇടുന്നുണ്ടെങ്കിൽ നനയ്ക്കുകയും ചെയ്യുക.
അതെ.
അതിൻ്റെയാണ് മെയിൻ ഇതാണ്, അതാണ്.
അത് വീട്ടിലൊരാളുണ്ടെങ്കിലും അത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് നമുക്കൊരു വീട്ടമ്മമാർക്ക് പോലും വീടിൻ്റെ ചുറ്റും അല്ലെങ്കിൽ ഒരു അടുക്കളത്തോട്ടത്തിൽ ഈ ഒരു ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്യാൻ ശരിക്കും.
ഉം ഉം. ഉം ഉം. ഉം ഉം. ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
ആ
പിന്നെ നല്ല ഇതാണ്.
അതെ അതെ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയെങ്കിലും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുള്ളതാണ്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
നമുക്ക് തോട്ടത്തിൽ നടുന്നതിനേക്കാൾ ഒരു നാല് കവറുണ്ടെങ്കിൽ നമുക്ക് നാല് കവർ, ഒരു കവറിന്ന് ഒരു അഞ്ച് കിലോ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് നാല് കവറാകുമ്പോൾ വീട്ടാവശ്യത്തിന് അതിന് മാത്രം വേണ്ട.
ഉം ഉം ഉം. ഉം ഉം. വീട്ടാവശ്യത്തിന് അതിന് മാത്രം വേണ്ടല്ലോ. ഉം ഉം.
അപ്പോൾ അത് നമുക്ക് ശരിക്കും കടയിൽ നിന്ന് വാങ്ങണ്ട.
ഉം ഉം.
അല്ലെങ്കിൽ തന്നെ ചില ചില ടൈമിൽ ഇഞ്ചിക്ക് നല്ല വിലയായിരിക്കും കടയിൽ.
ഉം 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 ഉം.
അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിലേക്ക് ഉൽപ്പാദിപ്പിക്കാൻ എളുപ്പത്തിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നത്, അതായത് ചിലവ് കുറഞ്ഞ് വരുമാനം കൂട്ട അല്ല ഒരു പിന്നെ ഉൽപ്പാദനം കൂട്ടിയിട്ടുള്ള രീതിയിൽ ഗ്രോ ബാഗിൽ നമുക്ക് ശരിക്കും ചെയ്യാൻ പറ്റും അല്ലേ?
ഉം ഉം. ഉം ഉം ഉം. ഉം. ചെയ്യാൻ പറ്റും തീർച്ചയായും.
അതാണ് ജിൽസൺ ചേട്ടൻ എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നത്.
ഉം ഉം. ആ, പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്കെന്താ പറഞ്ഞാൽ എല്ലാ വീട്ടിലെ അമ്മമാർക്കായാലും ചെയ്യാൻ പറ്റിയ വലിയൊരു കാര്യമാണിത്. എന്താ വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ, നടുമ്പോൾ ഒരു ബുദ്ധിമുട്ടും പ്രയാസമുള്ളൂ, എടുത്തു കൊണ്ട് വെക്കൽ.
അതെ, നടുന്ന ആ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി.
ആ ആ ഉം. പിന്നെ കണ്ടിന്യൂ ആയിട്ട് പിന്നെ കിളയും കാര്യങ്ങളും കുറവാണ്.
നമുക്ക് നന എങ്ങനെയാ
നന പൈപ്പ് വെച്ചിട്ട് അത്
സാധാ നമുക്ക് എന്നും നന നനയ്ക്കണം? ഈ ഗ്രോ ബാഗിലാവുമ്പോൾ നമുക്ക് മണ്ണിൽ നടുന്ന പോലെയല്ലല്ലോ. ഗ്രോ ബാഗിൽ എങ്ങനെയാണ് അതിൻ്റെ നന? സാധാ
നമ്മളത് നേരത്തെ നടുന്നതുകൊണ്ട് നമുക്ക് നേരത്തെ നനയ്ക്കുകയും ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യാം നമ്മുടെ.
ഇപ്പം മഴയായതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു മഴയില്ലാത്ത സമയത്ത് എങ്ങനെയാ?
അപ്പോൾ പൈപ്പ് വെച്ച് നമുക്ക് നനയ്ക്കാമല്ലോ നമ്മുടെ.
രാവിലെയും വൈകിട്ടും നനയ്ക്കുമോ?
ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല. വളം ഇടുന്ന സമയത്ത് മാത്രം.
നനയുള്ളൂ.
ഉം. വേനൽക്കാലത്ത് നമ്മൾ വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോൾ നനച്ചു കൊടുക്കും.
അപ്പോൾ നനച്ചു കൊടുക്കുമ്പോൾ എന്താ പറയുക, അപ്പോൾ ആ നനവിൽ മൊത്തത്തിൽ വേനൽക്കാലത്ത് മാർച്ച് ഫെബ്രുവരി മാസമൊക്കെ നല്ല ചൂടുള്ള സമയമല്ലേ, മഴയൊന്നും ഇല്ലാത്ത സമയമല്ലേ.
ഉം ഉം ഉം. അതെ.
അന്നേരം വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോൾ നനച്ചു കൊടുത്ത് എല്ലാവരും ഡെയിലി നനയ്ക്കണം.
ഉം. അതെ.
പിന്നെ ഇപ്പോൾ ഈ മഴയത്ത് ഇപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ മഴക്കാലമാണ്, ഇപ്പം ഇപ്പോൾ മഴയില്ലെങ്കിലും നമുക്കെന്താ പറയുക, വളമിട്ടു. ഇന്ന് വളമിട്ടിട്ട് മഴയില്ലെങ്കിലും നമുക്ക് ഈ പൈപ്പ് പിടിച്ചിട്ടായാലും നനയ്ക്കാം.
നനയ്ക്കാം.
ആ സമയം പറമ്പിലാകുമ്പോൾ എന്താ ചെയ്യുക, നമുക്ക് മഴയ്ക്ക് കാത്ത്
അതെ, മഴയ്ക്ക് കാത്തിക്കണം. അതെ, നമുക്ക് ഇപ്പോഴത്തെ ഉള്ള കാലാവസ്ഥാ മാറ്റങ്ങളിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാലാവസ്ഥാ മാറ്റം നമുക്കൊരു പ്രശ്നമായിട്ട് വരുന്നില്ല.
പ്രശ്നമായിട്ട്.
അതെ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഉം.
അപ്പോൾ ജിൽസൺ ചേട്ടൻ്റെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. ഗ്രോ ബാഗ് എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും സിമൻറ്റ് ചാക്കിലെ ഇഞ്ചി കൃഷി. അപ്പോൾ വ്യത്യസ്തമായ ഒരു കൃഷിയാണ് ശരിക്കും നമ്മളിന്ന് പരിചയപ്പെട്ടതല്ലേ. എല്ലാവർക്കും വീട്ടു വീട്ടുമുറ്റങ്ങളിൽ, ചെറിയ വീട്ടുമുറ്റങ്ങളൊക്കെ ഉള്ളവർക്ക് എളുപ്പത്തിൽ ഇഞ്ചി കൃഷി എങ്ങനെ ചെയ്യാമെന്നാണ് ശരിക്കും നമുക്ക് ജിൽസൺ ചേട്ടൻ ഇന്ന് നമുക്ക് പറഞ്ഞു തന്നത്. ചെറിയ നമുക്ക് അധികം സ്ഥലമൊന്നും വേണ്ട, നമ്മളെ വീട്ടുമുറ്റങ്ങൾ അല്ലെങ്കിൽ അടുക്കള തോട്ടങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം ഈ ഒരു ഈ ഒരു രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വളരെ വ്യത്യസ്തമായൊരു കൃഷിയായിരുന്നു ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. padavumparambumിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷിവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.